മമ്മൂക്കയെ ഓർക്കുന്നുണ്ടോ? 1987 ആദ്യമായിട്ട് Dubai ഇലെത്തിയപ്പോൾ അങ്ങേക്ക് സ്യൂട്ട് തയ്ച്ചു തന്ന ഈ മോഹനെ?
Mammootty യുടെ കൂട്ടുകാരൻ മുഖേനയാണ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. Mammootty രാത്രി വന്നു 12 മണിക്ക്, നേരം വെളുക്കുമ്പോൾ 9 മണിക്ക് കടയിലേക്ക് Mammootty നെ പോൾ കൊണ്ടുവരികയാണ് ചെയ്തത്. Mammootty ക്ക് ഒരു സൂട്ട് ഞങ്ങൾ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അളവൊക്കെ എടുത്തു, അവിടെ നിന്നിട്ട് അളവൊക്കെ എടുത്തിട്ട് പിന്നെ തയ്ച്ചു കൊടുത്തു. ഉള്ളിലെ ജാക്കറ്റും ഇതും കൂടിയിട്ടുള്ളത് ആൾക്ക് ഇഷ്ടപ്പെട്ടു. വളരെ വളരെയധികം ഹാപ്പി ആയിട്ട് ആൾ പോയത്.
ഉണ്ടോ?
ആഗ്രഹമൊക്കെ കുറേ ഉണ്ട്, കാണണമെന്നൊക്കെ ഉണ്ട്, ആഗ്രഹമൊക്കെ ഉണ്ട്. മോഹൻലാലായാലും Mammootty നായാലും കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
നമ്മുടെ മമ്മൂക്ക ആദ്യമായിട്ട് Dubai ഇലെത്തിയപ്പോൾ അദ്ദേഹത്തിന് സ്യൂട്ട് തയ്ച്ചു കൊടുത്തൊരു തയ്യൽക്കാരനുണ്ട് Dubai ഇൽ, അൽ കിസൈസിലെ ഈ തയ്യൽക്കടയിലെ മോഹനേട്ടൻ.
മുന്നിലെ മേശമേൽ അളവെടുത്തു വിരിച്ച തുണിയിൽ കൃത്യതയോടെ മോഹനേട്ടന്റെ കത്രിക പതിഞ്ഞു. Dubai കിസൈസിലെ തന്റെ തയ്യൽ കടയിലിരുന്ന് പോയ കാലത്തെ ഒരു അപൂർവ സൗഹൃദ നിമിഷം ഓർത്തെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കണ്ണുകളിൽ ആരാധനയുടെ തിളക്കം. കാലം മറവിയുടെ കത്രികയെടുത്ത് എത്ര വെട്ടിക്കളയാൻ ശ്രമിച്ചാലും കൂടുതൽ മിഴിവോടെ മോഹനേട്ടന്റെ മനസ്സിലേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട് ആ കാലം, 1987. കിസൈസിലെ കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണാം തയ്ച്ചതും അല്ലാത്തതുമായ തുണികൾക്കിടയിൽ ഓർമ്മയുടെ ശേഷിപ്പ് പോലൊരു ഫ്രെയിം. അതിൽ ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്ന നിരവധി ക്ലിക്കുകൾ. പോയ കാലമേൽപ്പിച്ച ക്ഷതങ്ങളിലും പ്രഭ ചോരാതെയുള്ളൊരു ചിരി നമ്മെ വീണ്ടും ആ ഫ്രെയിമിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കും. മെഗാസ്റ്റാർ എന്ന വിശേഷണം ആദ്യം ചാർത്തി തന്ന Dubai ഇലേക്ക് നമ്മുടെ മമ്മൂക്കയെത്തിയ ആ കാലം ഇന്ന് ഏതൊരു സ്റ്റൈലിസ്റ്റും ആഗ്രഹിക്കുന്ന തരത്തിലൊരു ക്ലിക്ക്. മോഹനേട്ടന്റെ അളവ് ടാപ്പിന് മുന്നിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ Mammootty. ജെമിനിയും AIയും എന്തിന് നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെ ഇല്ലാത്ത കാലത്ത് സൗഹൃദക്കൂട്ടത്തിലെ ആരോ പകർത്തിയ അപൂർവ ഫോട്ടോ.
Mammootty യുടെ കൂട്ടുകാരൻ മുഖേനയാണ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. Mammootty രാത്രി വന്നു 12 മണിക്ക്, നേരം വെളുക്കുമ്പോൾ 9 മണിക്ക് കടയിലേക്ക് Mammootty നെ പോൾ കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടാ. അപ്പോൾ പോളിനും ഒരു 3-4 സൂട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ അത് ഇട്ട് നോക്കാനൊക്കെ ആയിട്ട് വന്നപ്പം Mammootty യും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞു, ചായ കുടിച്ചിട്ട് അവിടെ നിന്ന് കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയത്.
3 പീസ് സ്യൂട്ടാണ് അന്ന് Mammootty ക്ക് തയ്ച്ചു കൊടുത്തത്. താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി സ്യൂട്ട് നൽകി. ധരിച്ചു നോക്കി ഇഷ്ടപ്പെട്ടു. നല്ല വാക്കുകൾ പറഞ്ഞു. അതിൽ വലിയ സന്തോഷം.
Mammootty ക്ക് ഒരു സൂട്ട് ഞങ്ങൾ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അളവൊക്കെ എടുത്തു, അവിടെ നിന്നിട്ട് അളവൊക്കെ എടുത്തിട്ട് പിന്നെ തയ്ച്ചു കൊടുത്തു. ഉണ്ടായത് നമ്മുടെ കയ്യിൽ അന്ന് ക്യാമറയും മൊബൈൽ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ അന്ന്. അപ്പോൾ പുറത്തുനിന്ന് ആരോ കണ്ടിട്ട് അയാൾ ഓടി വന്നിട്ട് ക്യാമറ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്ത ഫോട്ടോസാണത്. ഞങ്ങളായിട്ട് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല അന്ന്. നമ്മളൊക്കെ തയ്ച്ച് ഇതൊക്കെ കൊടുത്ത ആൾ അതൊരു 2-3 പിക്ചറിലൊക്കെ ഞാൻ കണ്ടു ആ സൂട്ട് ഇട്ടിട്ട്. ആ 3 പീസ് സൂട്ടാണ് ഞാൻ തയ്ച്ചു കൊടുത്തത്.
ഉള്ളിലെ ജാക്കറ്റും ഇതും കൂടിയിട്ടുള്ളത്. ആൾക്ക് ഇഷ്ടപ്പെട്ടു, വളരെ വളരെയധികം ഹാപ്പിയായിട്ട് ആൾ പോയത്. അപ്പോഴേക്കും ആൾക്കാരെന്താ വെച്ച് കഴിഞ്ഞാൽ 600 500 വരാൻ തുടങ്ങി ബിൽഡിങ്ങിനെ. അപ്പോൾ പിന്നെ റോഡ് ബ്ലോക്കായി. അപ്പോൾ പിന്നെ പോലീസ് വന്നു. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് പോലീസിനോട് പറഞ്ഞു. ഇങ്ങോട്ട് പോയപ്പോൾ പിന്നെ എല്ലാവരും വേഗം വേഗം പോയി ആയിരുന്നു. അപ്പോൾ റോഡ് ഫ്രീ ആയി. അതെ അതെ, അങ്ങനെ ഉണ്ടായത്. പിന്നെ തയ്ച്ചിട്ട് ഞാൻ റൂം പിന്നെ ഹോട്ടലിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇട്ട് നോക്കിയപ്പോൾ ആൾ വളരെ ഹാപ്പിയാണ്, പെർഫെക്റ്റാണ്, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു നേരത്തെ കൂടെ.
പിന്നീട് മമ്മൂക്ക ദുബായിലെത്തിയപ്പോൾ കാണാനായി ശ്രമിച്ചിരുന്നു. 2 തവണ കാണുകയും ചെയ്തു. പിന്നീടൊരിക്കൽ മോഹൻലാലും Mammootty യും ഒരുമിച്ച് താമസിച്ച ഹോട്ടലിലെത്തി. അന്ന് മോഹൻലാലിനെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. പിന്നെ ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ തിരക്കിൽ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ തിരക്കും താരപ്രഭയും നമ്മളും മനസ്സിലാക്കണമല്ലോ. ഇനിയും കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അന്നത്തെ പോലെ അളവെടുത്തൊരു സ്യൂട്ട് തയ്ച്ചു കൊടുക്കണം. നടക്കില്ലെന്നറിയാമെങ്കിലും ആഗ്രഹിക്കുന്നതിന് തടസ്സങ്ങളേതുമില്ലല്ലോ, Mohanan പറയുന്നു.
പിന്നെ ഞാൻ പോയിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം. പിന്നെയും കാണാനായിട്ട് ആളിവിടെ വരുമ്പോഴൊക്കെ പോവും, അറിഞ്ഞിട്ടൊക്കെ പോവും. അപ്പോൾ ആൾ തിരക്കായില്ലേ, ഇപ്പോൾ മെഗാസ്റ്റാർ ആയത് കൂടിയിട്ട് പിന്നെ ആളുടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുതലായി തുടങ്ങി. അങ്ങനെ പിന്നെ കാണണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരിക്കൽ പോയിട്ട് കണ്ടു, ഒരു കുറച്ച് നേരത്തേക്ക് പെട്ടെന്ന് ഒഴിവാക്കേണ്ടി വന്നു. കാരണം നിൽക്കാൻ പറ്റില്ല, ആൾക്ക് തിരക്കാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷേ രണ്ട് പ്രാവശ്യം കണ്ടുള്ളൂ. പിന്നെ പോകുമ്പോഴൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഒരു പ്രാവശ്യം മോഹൻലാലും Mammootty യും ഒരേ ഇതിൽ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു, ഒരു ഹോട്ടലിൽ തന്നെ. അന്ന് പിന്നെ മോഹൻലാലിനെ കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു.
ഇന്ദ്രൻസുമായും സൗഹൃദമുണ്ട് Mohanan. കാണാൻ പോകാറുണ്ട്. 1990കളിൽ UAEയിൽ പരിപാടികൾക്കായി വരുമ്പോൾ വസ്ത്രം തയ്ച്ചു നൽകിയിട്ടുണ്ട്. വല്ലപ്പോഴും വിളിക്കും, സൗഹൃദം പുതുക്കും.
ഇന്ദ്രൻസ് ഇവിടെ ഇടയ്ക്ക് വരും. ഇവിടെ Dubai ഇൽ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രൻസ്, മാമുക്കോയ ആ സമയം ഘട്ടങ്ങളിൽ അവർക്ക് വരും. മാമുക്കോയ വന്നാൽ കാലത്ത് വന്നാൽ വൈകിട്ട് പോവുള്ളൂ വീട്ടിൽ നിന്നും.
വീട്ടില് ആ ഹാ
അത്ര സ്നേഹമാണ്. ഇന്ദ്രൻസും ആയാലും വന്നിട്ട് കാലത്ത് വന്നാൽ വൈകിട്ടൊക്കെ വർത്താനൊക്കെ ആ അന്നത്തെ സമയത്ത്.
ആ സമയത്ത്.
ഇപ്പൊ ഒന്നും അവർ വന്നാൽ അവർക്ക് സമയം ഉണ്ടാവില്ല, കണ്ടു പോകാന്ന് മാത്രമേ ഉള്ളൂ.
തൃശൂർ സ്വദേശിയായ Mohanan 1979 UAEയിലെത്തുന്നത്. ബോംബെയിൽ തയ്യൽ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലത്താണ് Dubai ഇൽ നിന്നും ജോലി അവസരമെത്തുന്നത്. അങ്ങനെ UAE പ്രവാസിയായി. Dubai യുടെ വളർച്ച കൺമുന്നിൽ കണ്ടവരിൽ ഒരാൾ. വർഷങ്ങൾ കടന്നുപോയി. എത്രയോ പേർക്ക് അളവെടുത്ത് വസ്ത്രം തയ്ച്ചു. ഈ കടയും ഇവിടവുമാണ് ലോകം.
ആഗ്രഹമൊക്കെ കുറേ ഉണ്ട്, കാണണമെന്നൊക്കെ ഉണ്ട്, ആഗ്രഹമൊക്കെ ഉണ്ട്. മോഹൻലാലായാലും Mammootty നായാലും കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ആൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, കാരണം പല കാര്യങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാരില്ല, അവർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല.
അവസരം ലഭിച്ചാൽ ഒരിക്കൽ കൂടി മമ്മൂക്കയെ ഒന്ന് കാണണം, അത്രയും മതി. ഒരുമിച്ച് വീണ്ടും ഒരു ഫോട്ടോ. മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയ ആ ഫ്രെയിമിലേക്ക് ചേർത്തുവെക്കാൻ എന്നെങ്കിലും ഒരിക്കൽ മമ്മൂക്ക എത്തുമെന്ന പ്രതീക്ഷ മോഹനന്റെ കണ്ണുകളിൽ കാണാം.
Mammootty എന്ന താരത്തെ സംബന്ധിച്ച് കടന്നുപോയ ഒരുപാട് മുഖങ്ങളിൽ ഒന്നു മാത്രമാണ് താൻ. പക്ഷെ തനിക്ക് അല്ല, നമ്മൾ മലയാളികൾക്ക് ഒരേയൊരു മമ്മൂക്കയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരുമിച്ചൊരു ഫോട്ടോ എന്നത് ആഗ്രഹം മാത്രം. നടന്നില്ലെങ്കിലും നിരാശയില്ല, ബുദ്ധിമുട്ടിക്കാനുമില്ല. അന്നത്തെ സൗഹൃദ നിമിഷങ്ങളുടെ കനലിപ്പോഴും കെടാതെ ബാക്കിയുണ്ട്. അതുമതി. പറഞ്ഞു നിർത്തി തയ്ച്ചത് വാങ്ങാനും തയ്പ്പിക്കാൻ എത്തിയവരുടെയും തിരക്കിലേക്ക് തിരിഞ്ഞു Mohanan. കാലമല്ല, ബന്ധങ്ങളുടെ ആഴമാണ് സൗഹൃദത്തിന്റെ അളവുകോലെന്ന് ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.